നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന മികവിന് പ്രോത്സാഹനമേകി ലാപ്ടോപ്പുകൾ കൈമാറി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
ആസ്പെക്ട് മാത്രം കാണുന്ന ഒരു തലമുറയായിട്ട് മാറുകയാണ് നമ്മുടെ സമൂഹം. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തായി മാറും? നമ്മുടെ ഏഹ്, സമൂഹത്തിന്റെ ഒരു നേർവഴിക്ക് പോകാനായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അത് മാത്രല്ല, അവിടെ നമ്മുടെ മനസ്സെങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കുക. നമ്മുടെ ചിന്തകൾ മുഴുവൻ തന്നെ നെഗറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലോ നമ്മുടെ ലൈഫും എങ്ങനെയാവുള്ളൂ? നെഗറ്റീവായിട്ടേ മാറുള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക, പോസിറ്റീവായ രീതിയിൽ നമ്മൾ ഓരോന്നിനെയും ആ, കാണുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണ്, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയണം. നമ്മൾ പലപ്പോഴും അസുഖങ്ങൾ, ഒരു ചെറിയ അസുഖം വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും? ഇതാ പനിക്കണു, സുഖല്യം ഒക്കെ പ്രശ്നമാണെന്നുള്ള മട്ടിലുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? ഈ ഏതൊന്നിനെയാണോ നമ്മൾ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്, അതിന്റെ കൂടെ അവിടെ നിൽക്കും. അപ്പൊ നമ്മളിപ്പോ ഒരു അസുഖത്തെയാണ് നമ്മൾ ആവാഹിച്ചിങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുക. അതേസമയം ഇതൊന്നും എനിക്ക് ബാധകമല്ല, എനിക്കൊരു തരത്തിലുള്ള അസുഖം വരില്ല എന്നുള്ള മനോധൈര്യത്തോടു കൂടി വന്നു കഴിഞ്ഞാലോ നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളൊക്കെ അതിനനുസരിച്ച് ആക്ട് ചെയ്യും. അപ്പൊ
മായന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ലാപ്ടോപ്പ് വിതരണ ചടങ്ങിൽ രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ അധ്യക്ഷനായിരുന്നു.
സമയത്ത് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു പ്രവൃത്തിയോട് കൂടിയിട്ടാണ് പോകുന്നത്. അതുപോലെ നമ്മുടെ യു പി സ്കൂളിലേക്കും എൽ പി സ്കൂളിലേക്കും ഉൾപ്പെടെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കൊക്കെ ചോറ്റും പാത്രം മറ്റുള്ള ഉപകരണങ്ങളൊക്കെ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിലൂടെ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. ലാപ്ടോപ്പ് രണ്ട് രണ്ട് ടൈമായിട്ട് നമ്മൾ ഇതിനു മുമ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ട എല്ലാ വിധത്തിലും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഗ്രാമസഭയിലൂടെയും പതിനഞ്ച് വാർഡിലുള്ള ഗ്രാമസഭയിലൂടെയും നിരന്തരം ഇടപെട്ടുകൊണ്ട് അവിടുത്തെ അഭിപ്രായങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്, ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. വളരെയധികം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഈ ഭരണസമിതിക്ക് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് കുട്ടികൾ ലാപ്ടോപ്പിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയാറുണ്ട്. എന്തായാലും ഇന്ന് അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതി അനുസരിച്ചിട്ടുള്ള ലാപ്ടോപ്പ് വന്നിട്ട് കുറച്ച് ഇത് പെരുമാറ്റച്ചട്ടം മാറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കൊടുക്കാറുള്ളത്. എന്നാൽ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്ത് ഏറ്റവും ബഹുമാന്യനായ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചു.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, ഇ കെ മനോജ്, സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദു, ഷാജഹാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Kondazhy.